ശാസ്ത്രീയ അഥർവവേദ പഠനം CLASS 306. നമ്മളിന്ന് നോക്കുന്ന കാണ്ഡം 7. കാണ്ഡം 7 സൂക്തം 21ഉം 22ഉമാണ്. ഇതിലെ ദേവത സൂര്യനാണ്. അഥർവവേദമാണെങ്കിലും നമ്മുടെ കർമ്മങ്ങളെയെല്ലാം നിയന്ത്രിക്കുന്ന ഒരു ശക്തി വിശേഷമുണ്ട്. നമ്മളാണ് ചെയ്യുന്നതെന്ന് വെച്ച് യഥാർത്ഥത്തിൽ ടെക്നോളജിയാണ് അഥർവവേദം. സയൻസും അതിൻ്റെ ആപ്ലിക്കേഷൻ ടെക്നോളജിയാണ്. പക്ഷേ അതേസമയം തന്നെ നമ്മളാണ് കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത് ടെക്നോളജി ഉപയോഗിച്ചിട്ട്, സയൻസിൻ്റെ ആപ്ലിക്കേഷൻ. പക്ഷേ നമ്മളെക്കൊണ്ട് ഇതിൻ്റെ പിന്നിൽ നിന്നെല്ലാം ചെയ്യിപ്പിക്കുന്ന ഒരു ശക്തി വിശേഷമുണ്ട്. കാരണം നമ്മളെ സൃഷ്ടിക്കുന്നത് തന്നെ ചില കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ലോകം പുരോഗമിക്കുകയാണ്. പുരോഗമിക്കാൻ വേണ്ടിയാണ് സയൻസ് ഉള്ളത്. ആ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ പുരോഗമിക്കണമെങ്കിൽ അതിൻ്റെ ടെക്നോളജി ആപ്ലിക്കേഷൻ വേണം. ആപ്ലിക്കേഷൻ പോരാ, അത് ചെയ്യാൻ വേണ്ടിയിട്ട് മനുഷ്യരെയും വേണം. അങ്ങനെയാണ് മനുഷ്യരെ സൃഷ്ടിച്ചിരിക്കുന്നത്. മനുഷ്യരിലൂടെയാണ് സയൻസ് പഠിച്ചിട്ട് ടെക്നോളജി ഉപയോഗിച്ചിട്ട് പുരോഗതിയിലേക്ക് നയിക്കുന്നത്. അങ്ങനെ അതിൻ്റെ പിന്നിൽ കൺട്രോൾ ചെയ്യുന്ന ശക്തികളെപ്പറ്റിയും കൂടിയും അഥർവവേദം പറയുകയാണ്. അതുകൊണ്ട് സൂക്തം 21 എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 7 അനുവാകം 2 സൂക്തം 21. ഋഷി ബ്രഹ്മാവ്, ദേവത ആത്മാവ്, ഛന്ദസ് ജഗതി. സമേത വിശ്വേ വചസാപതി ദിവ ഏകോ വിഭൂരതിഥിർജനാനാം സപൂർവ്യോ നൂതനമാ വിവാസത് തം ഭർത്തനിരനു വാവൃത ഏകമിതതരു. ഭാവാർത്ഥം: പുതുതായിട്ട് ജനിച്ചവരുടെ സ്വാമിയും അതിഥിയെ പോലെ പൂജിക്കേണ്ടവനുമായിട്ടുള്ള സ്വർഗനാഥനായ സൂര്യദേവനെ സ്തുതിക്കുക. നീ പുതിയതായി ജനിച്ച ശിശുവിന് മംഗളമരുളി അനുഗ്രഹിക്കൂ.
പുതുതായി ജനിക്കുന്നവരുടെ സ്വാമിയായ സൂര്യനെ പറ്റിയാണ് പറയുന്നത്, സൂര്യദേവനെ. അപ്പം പുതുതായിട്ട് ഒരു കുട്ടി ജനിക്കുന്നതും സൂര്യനാണ് അതിന് കാരണം. ഇന്ന കാലത്ത് ഇന്ന സമയത്ത് ഇന്ന കർമ്മങ്ങൾ ഭാവിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അതിന് യോജിച്ച ഒരു കുട്ടിയെ സൂര്യൻ ആ കാലത്ത് ജനിപ്പിക്കുന്നത്. അപ്പം സൂര്യനാണ് അച്ഛനെയും അമ്മേനെയും യോജിച്ച കാലത്ത് ഭാവിയിൽ ചെയ്യേണ്ട കർമ്മത്തിനനുസരിച്ച് അതിനുള്ള യോഗ്യതകളെല്ലാമുള്ള കുട്ടിയെ സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് പുതുതായി ജനിച്ചവരുടെ സ്വാമിയാണ് സൂര്യൻ. പിന്നെയോ അതിഥിയെപ്പോലെ പൂജിക്കേണ്ടവനുമായ, അതുകൊണ്ട് നമ്മൾ പൂജിക്കേണ്ട ശക്തി എന്ന് പറയുന്നത് സൂര്യൻ തന്നെയാണ്. സൂര്യനാണ് നമ്മളൊരു കർമ്മം ചെയ്യാൻ സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് സൂര്യന് വേണ്ടി നമ്മൾ കർമ്മം ചെയ്യുക, അതാണ് പൂജ. സൂര്യനുള്ള പൂജ എന്ന് പറയുന്നത് സൂര്യൻ എന്താണോ ആഗ്രഹിക്കുന്നത്, എന്തിനു വേണ്ടിയാണോ നമ്മൾ സൃഷ്ടിച്ചത്, ആ കർമ്മങ്ങൾ അതാത് കാലങ്ങളിൽ ചെയ്തു കൊടുക്കുക. അത് തന്നെയാണ് നമ്മുടെ പൂജ. സ്വർഗനാഥനായ, സ്വർഗത്തിൻ്റെ എല്ലാം നാഥനായിട്ട് സൂര്യനെയാണ് കാണുന്നത്. സൂര്യൻ മാത്രമാണോ എന്ന് ചോദിച്ചാൽ ആകാശത്തിലുള്ള നക്ഷത്രങ്ങളെല്ലാം സൂര്യന്മാർ തന്നെയാണ്. പിന്നെ സൂര്യൻ ലോകത്തിൻ്റെ നാഥൻ, സ്വർഗത്തിൻ്റെ നാഥൻ എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളെ അടിസ്ഥാനമാക്കി വിലയിരുത്തുകയാണ് ചെയ്യുന്നത്. പ്രപഞ്ചത്തെ ഓരോ ആളും അവരുടെ അടിസ്ഥാനത്തിലാണ് ലോകത്തെ വിലയിരുത്തുന്നത്. നമ്മളിലേക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രപഞ്ചവുമില്ല, സൂര്യനും ഒന്നുമില്ല. നമ്മൾ ഉള്ളത് കൊണ്ടാണ് സൂര്യൻ. അപ്പം നമ്മളെ അടിസ്ഥാനത്തിലുള്ള സൂര്യന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അത് ലോകത്തിൻ്റെ, പ്രപഞ്ചത്തിൻ്റെ, സ്വർഗത്തിൻ്റെ നാഥനാണ്. സ്വർഗം എന്ന് പറഞ്ഞാൽ 7 ലോകങ്ങൾ എല്ലാം കൂടിയതാണ്. ആ സൂര്യദേവനെയാണ് സ്തുതിക്കുവാൻ പറയുന്നത്. നീ പുതുതായി ജനിച്ച ശിശുവിന് മംഗളമരുളി അനുഗ്രഹിക്കുക. പുതുതായിട്ട് ജനിച്ച ശിശുക്കൾക്കെല്ലാം മംഗളമരുളുക, അരുളുക. അതായത് അവനെ ജനിപ്പിച്ചതിന് ഒരു ലക്ഷ്യമുണ്ട്. ആ കർമ്മം ചെയ്യാനായിട്ട് അവനോട് പറയുന്നു, നീ നിന്റെ കർമ്മം ചെയ്തു നോക്കുക, കൊള്ളുക. അതിൻ്റെ പിന്നിൽ തന്നെ ആ സൂര്യനുണ്ട്. കാലത്തിനനുസരിച്ചാണ് അവൻ കർമ്മങ്ങൾ ചെയ്യുന്നത്. അതേസമയം അവനെ അനുഗ്രഹിച്ച് വിടുന്നുണ്ട്. എന്തിനു വേണ്ടി? നീ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം അതിൻ്റെ പിന്നിലെല്ലാം ഞാനുണ്ട്. കാരണം എനിക്ക് കാലത്തിന് വേണ്ടിയാണ് ആ കർമ്മങ്ങൾ ചെയ്യുന്നത്, അതിനു വേണ്ടിയാണ് നിന്നെ സൃഷ്ടിച്ചത്. അപ്പോൾ അതിൻ്റെ കൂടെ എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് സൂര്യനും അതിൻ്റെ പിന്നാലെ ചലിക്കുന്നുണ്ട്. ഇനി സൂക്തം 22-ലേക്ക്.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 7 അനുവാകം 2 സൂക്തം 22. ഋഷി ബ്രഹ്മാവ്, ദേവത ലിംഗോക്തന്മാര്, ഛന്ദസ് ഗായത്രി, അനുഷ്ടുപ്. അയം സഹസ്രമാനോ ദൃശേ കവീനാം മതിർജ്യോതിർവിധർമ്മണി ബ്രധ്ന സമീചീരുഷമ സമൈരയൻ അരേപസ സചേതസ സ്വസരേ മന്യുമത്തമാശ്ചിതേ ഗോ. ഭാവാർത്ഥം: ആത്മാവിൻ്റെ രൂപത്തിൽ ഉള്ളിൽ കുടികൊള്ളുന്ന സൂര്യദേവൻ നമുക്ക് ദീർഘായുസ്സും അതിനുള്ള ശക്തിയും നൽകുക. സൂര്യദേവൻ അവരെ കർമ്മത്തിൽ പ്രേരിപ്പിച്ച് ഫലം നൽകുക. സത്കർമ്മങ്ങൾ ചെയ്യാൻ ആയുസ് നൽകുക. പാപം നശിപ്പിച്ച് നമ്മെ സൂര്യനിലേക്ക് അടുപ്പിക്കുക.
ആത്മാവിൻ്റെ രൂപത്തിൽ ഉള്ളിൽ കുടികൊള്ളുന്ന സൂര്യദേവൻ, സൂര്യൻ ആത്മാവിൻ്റെ രൂപത്തിൽ നമ്മളെ ഉള്ളിൽ കുടികൊള്ളുന്നുണ്ട്. ആത്മാവ് എന്ന് പറയുന്നത് ഒരു കമ്പ്യൂട്ടറിൻ്റെ ആത്മാവ് എന്ന് പറയുന്നത് അതിൻ്റെ സോഫ്റ്റ്വെയറാണ്, അതിൻ്റെ പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാം അനുസരിച്ചാണ് കമ്പ്യൂട്ടർ വർക്ക് ചെയ്യുന്നത്. അതുപോലെ നമ്മളെ ഹൃദയത്തിലും ഒരു ആത്മാവുണ്ട്. ആത്മാവ് എന്ന് പറയുന്നത് ജീവാത്മാവാണ്. നമ്മൾ എന്തിന് ജനിച്ചു, ആ ജനിച്ചതിൻ്റെ കർമ്മം നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതിനുള്ള പ്രേരക ശക്തി നമ്മളെ ഉള്ളിലുള്ള ഒരു സോഫ്റ്റ്വെയർ മാതിരിയാണ് ആ ആത്മാവിനെ പറയുന്നത്. ആ ആത്മാവാകട്ടെ സൂര്യനായിട്ടുള്ള ആ സൗരയൂഥ സിസ്റ്റവും എല്ലാമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ നാഡികളിലൂടെയാണ് അതിനെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പം സൂര്യൻ ആത്മാവിൻ്റെ രൂപത്തിലാണ് ഉള്ളിൽ കുടികൊള്ളുന്നത്. അപ്പം സൂര്യൻ്റെ ചലനങ്ങൾക്കനുസരിച്ച് നമ്മുടെ ഹൃദയത്തിലെ നാഡികളിലൂടെ നമ്മളെ മനസ്സിനെയും ചിന്തകളെയും നമ്മളെ കർമ്മങ്ങളെയും അത് നിയന്ത്രിക്കുന്നുണ്ട്, നമ്മളെ ആയുസ്സിനെ പോലും. അതുകൊണ്ട് എന്ത് പറയുന്നു? ആത്മാവിൻ്റെ രൂപത്തിൽ ഉള്ളിൽ കുടികൊള്ളുന്ന സൂര്യദേവൻ നമുക്ക് ദീർഘായുസ് നൽകട്ടെ. നമ്മളെ കർമ്മങ്ങൾ തീരുന്നവരെ അതെന്ത് ചെയ്യും? നമ്മളെ രക്ഷിക്കുക തന്നെ ചെയ്യും. നമുക്ക് ചില കർമ്മങ്ങളുണ്ട്, അതത് തീരുമാനിച്ചതാണ്. ഇന്ന ഇന്ന കർമ്മങ്ങൾ ഇന്ന ഇന്ന കാലത്ത് ചെയ്യണം. ആ കാലം തീരുന്നത് വരെ അത് നമുക്ക് ആയുസ് നൽകും. അതുകൊണ്ട് അതിനോടാണ് പറയേണ്ടത് ദീർഘായുസ് നൽകാൻ. കാരണം എത്ര കർമ്മമുണ്ടോ അത്രയും കാലത്തേക്ക് അത് ആയുസ് നീട്ടിത്തരും. ഇനി ഒരു 30 വർഷം കഴിഞ്ഞിട്ട് കർമ്മം ചെയ്യാനുണ്ടെങ്കിൽ നമ്മൾ ആയുസ് 30 വർഷം അത് നീട്ടിത്തരിക തന്നെ ചെയ്യും. അതുകൊണ്ട് അതിനോട് ദീർഘായുസിനായും ശക്തിക്കായി ആവശ്യപ്പെടുന്നു. ശക്തിയും തരണം. ആ കർമ്മം ചെയ്യേണ്ടിക്ക് ശക്തിയില്ലെങ്കിൽ എങ്ങനെ ചെയ്യുക? ആ ശക്തിയും നമുക്ക് തരും. നമ്മളെ കൊണ്ടൊരു കർമ്മം ചെയ്യാനുണ്ടെങ്കിൽ അതിനുള്ള ശക്തിയും ബുദ്ധിശക്തിയും എല്ലാം അത് തരും. എന്ത് ജോലിയാണോ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് അതിന് യോജിച്ച ബുദ്ധിശക്തിയും ശരീരശക്തിയെല്ലാം അത് തരും. സൂര്യദേവൻ അവരെ കർമ്മത്തിന് പ്രേരിപ്പിച്ച് ഫലം നൽകുക. അവൻ തന്നെയാണ് നമ്മളെ കർമ്മത്തിന് പ്രേരിപ്പിക്കുന്നത്. അപ്പം സൂര്യൻ ഗ്രഹങ്ങൾ ചലിക്കുന്നതിനനുസരിച്ച്, ആ കാലഘട്ടത്തിനനുസരിച്ച്, ആ സമയത്തിനനുസരിച്ച് നമ്മളെ ഹൃദയത്തിലുള്ള നാഡികളിലൂടെ നമ്മുടെ കർമ്മ ഓരോ കർമ്മത്തിനെയും പ്രേരിപ്പിച്ചിട്ട് അതാത് കാലങ്ങളിൽ നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നതിന് പ്രേരിപ്പിക്കുന്ന ശക്തി അതാണ്. അതിന് ഫലം നൽകുന്നതും അതാണ്.
കർമ്മം ചെയ്യാനും പ്രേരിപ്പിക്കുന്നു, കർമ്മത്തിന് കിട്ടേണ്ട ഫലവും നൽകുന്നത് ആ ശക്തി തന്നെയാണ്. അതെല്ലാം ഓൾറെഡി തീരുമാനിച്ചാണ്. ജനിക്കുന്നതിനെക്കാട്ടി മുമ്പിൽ ഇന്ന കാലഘട്ടത്തിൽ ഇന്നയെല്ലാം കർമ്മങ്ങൾ ചെയ്യണം, അതിന് ഇന്ന ഇന്ന ഫലങ്ങളെല്ലാം എനിക്ക് കിട്ടും എന്നെല്ലാം ഓൾറെഡി തീരുമാനിച്ചിട്ടുണ്ട്. അതാ സമയചക്രം അനുസരിച്ച് അങ്ങനെ പോകും. സൽക്കർമ്മങ്ങൾ ചെയ്യുവാൻ ആയുസ് നൽകുക. അതായത് നമ്മളെ ജനിപ്പിച്ചത് നല്ല കർമ്മം ചെയ്യാൻ വേണ്ടിയാണ്. എങ്കിലും ചില കാലങ്ങളിൽ നമ്മൾ ദുഷ്കർമ്മങ്ങളും ചെയ്യും. കാരണം ഗ്രഹങ്ങളുടെ ചലനമനുസരിച്ചാണ് നമ്മളെ കർമ്മങ്ങൾ തീരുമാനിച്ചത്. പക്ഷേ ഗ്രഹത്തിനൊരു പ്രത്യേകതയുണ്ട്. അത് ചിലപ്പോൾ നല്ല സ്ഥലത്തും വരും, ചിലപ്പോൾ മോശ സ്ഥലത്തും വരും. നല്ല സ്ഥലത്ത് വരുമ്പോൾ നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്യും, മോശ സ്ഥലത്ത് വരുമ്പോൾ ചിലപ്പം വിപരീത കർമ്മങ്ങളും ചെയ്തെന്ന് വരും. അതുകൊണ്ട് ഇതും സംഭവിക്കുക തന്നെ. ചില കാര്യത്തിലും തെറ്റായ പ്രവർത്തനങ്ങളും എല്ലാം പാപഫലങ്ങളും എല്ലാം ഉണ്ടാവും. കാരണം അത് ആ ഗ്രഹത്തിൻ്റെ ചലനം അങ്ങനെയാണ്. ചില സ്ഥലത്ത് വരുമ്പോൾ നല്ലതാണ്, ചില സ്ഥലത്ത് വരുമ്പോൾ മോശമാണ്. അതിൻ്റെ ഫലവും അതിനെയെല്ലാം അനുസരിച്ചിട്ട് നമ്മുടെ ജാതകത്തിലെ സ്ഥിതിയെല്ലാം അനുസരിച്ചിട്ട് അതിൻ്റെ ഫലം കൂടിയും കുറഞ്ഞുമെല്ലാം ഇരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ നാം ചെയ്യേണ്ടത് സൽക്കർമ്മങ്ങൾ ചെയ്യുവാൻ ആയുസ് നൽകുക. അതായത് അതെന്താണോ തീരുമാനിച്ചത്, നമ്മളെ സൃഷ്ടിക്കുമ്പോൾ തീരുമാനിച്ച കർമ്മങ്ങളെല്ലാം സൽക്കർമ്മങ്ങൾ. അത് ചെയ്യുവാൻ നമുക്ക് ആയുസ് നൽകുക. പാപം നശിപ്പിച്ച് നമ്മളെ സൂര്യനിലേക്ക് അടുപ്പിക്കുക. പാപം നശിപ്പിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ ചിലപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഗ്രഹങ്ങൾ നല്ലയിടത്ത് എത്തുമ്പോൾ നല്ല ചെയ്യിക്കും, ചില മോശ സ്ഥലത്ത് വരുമ്പോൾ മോശവും ചെയ്യിക്കും. അതുകൊണ്ട് എന്ത് പറയുകയാണ്? പാപം നശിപ്പിച്ചിട്ട്. അതുകൊണ്ട് അങ്ങനെ പാപങ്ങൾ, ദുഷിച്ച പ്രവർത്തികളൊന്നും ചെയ്യാതെ, ചെയ്യാൻ അവസരമുണ്ടാക്കാതെ നല്ല കർമ്മങ്ങൾ ചെയ്യിപ്പിച്ചിട്ട് നമ്മളെ സൂര്യനോടടുപ്പിക്കുക എന്ന് പറഞ്ഞാൽ സൂര്യൻ എന്തിനു വേണ്ടിയാണോ നമ്മളെ സൃഷ്ടിച്ചത്, ആ സൂര്യൻ്റെ ആ കാലമനുസരിച്ചാണ് നമ്മൾ സൃഷ്ടിക്കുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയാണോ നമ്മളെ സൃഷ്ടിച്ചത്? ഒരു നല്ല കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സൂര്യനോടടുക്കുക എന്ന് പറഞ്ഞാൽ നീ എന്തിനാണോ നമ്മളെ സൃഷ്ടിച്ചത് ആ കർമ്മം പൂർത്തീകരിക്കുക, നമ്മളെ സഹായിക്കുക.